ഒരു സാധാരണ കുടുംബത്തിൽ നിന്നാണ് സുബൈർ വരുന്നത്. അവിടെ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ഈ രീതിയിലുള്ള ഒരു വളർച്ച എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറായി അദ്ദേഹം വയനാടിലും നേരത്തെ കൊല്ലങ്കോടും അതേപോലെ തന്നെ മണ്ണാർക്കാടുമൊക്കെ നല്ല സേവനം ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ നല്ലൊരു അവാർഡുമൊക്കെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം പാലക്കാട് ജില്ലയിലെ ആലത്തൂരിലെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറാണ്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ആ ഒരു സമയത്താണ് മുഖ്യമന്ത്രിയുടെ ഫോറസ്റ്റ് മെഡലിന് അർഹത നേടിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ജന്മനാടായ തലക്കടത്തൂരിൻ്റെ പൗരാവലി മുപ്പത്തിയൊന്നാം തീയതി ഞായറാഴ്ച വൈകിട്ട് നാലര മണിക്ക് മർക്കസ് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് ജനകീയമായ ഒരു ആദരം നൽകുകയാണ്. ബഹുമാനപ്പെട്ട ഹജ്ജ് കായിക വഖഫ് മന്ത്രി, മണ്ഡലം എം എൽ എ കൂടിയായ വി അബ്ദുറഹ്മാൻ സാറാണ് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതും ഉപഹാരം സമർപ്പിക്കുന്നതും. തിരൂരിൻ്റെ പ്രിയപ്പെട്ട M L A Kurukkoli Moideen Sahib ആ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കും. Malappuram additional S P Shri V A Krishnaraj I P S ആണ് മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുക്കുന്നത്. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത്, ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലേരി മൈമൂന യൂസഫ്, ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, അതേപോലെ തന്നെ പൗരപ്രമുഖർ, തലക്കടത്തൂരിലെ ചെറിയമുണ്ടത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ക്ലബ്ബ് ഭാരവാഹികൾ എല്ലാം തന്നെ ഒന്നിച്ചാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. തിരൂരിൻ്റെ മാധ്യമപ്രവർത്തകരുടെ എല്ലാ പിന്തുണയും ഈ പരിപാടിക്ക് വേണ്ടതുണ്ട്. അത്തരമൊരു ചടങ്ങിനാണ് തലക്കടത്തൂർ ഞായറാഴ്ച വൈകിട്ട് സാക്ഷ്യം വഹിക്കാനിരിക്കുന്നത്.
ഞങ്ങൾ തലക്കടത്തൂർ പൗരാവലിയുടെ പ്രതിനിധികളായിട്ടാണ് ഈ പത്രസമ്മേളനം നടത്തുന്നത്. തലക്കടത്തൂർ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ ഗവൺമെൻറ് സർവീസുകളിൽ ഉദ്യോഗസ്ഥന്മാരെന്നത് വളരെയധികം ഒന്നും ഉണ്ടായിരുന്നില്ല. വേറെ സന്തോഷകരമായൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ തലക്കടത്തൂർക്കാർ ഗവൺമെൻറ് മറ്റു സർവീസുകളിലൊക്കെ വളരെ ധാരാളം ഉദ്യോഗസ്ഥന്മാരുണ്ട് എന്ന് മാത്രമല്ല, ഇപ്പോൾ നിലവിൽ ആലത്തൂർ പാലക്കാട് റേഞ്ച് ഓഫീസറായി പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ നാട്ടുകാരനായിട്ടുള്ള ശ്രീ നെടിയേടത്ത് സുബൈർ, അദ്ദേഹം ഈ മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവനത്തിനുള്ള അവാർഡിന് അർഹനായിരിക്കുക. ഇത് അദ്ദേഹത്തിന് മാത്രമല്ല, ഞങ്ങൾ നാട്ടുകാരും ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഇത് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ പൗരാവലി അദ്ദേഹത്തിന് ഒരു സ്വീകരണം നൽകുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്. വളർന്നു വരുന്ന തലമുറയിലെ ഉദ്യോഗസ്ഥന്മാർക്കായാലും മറ്റുള്ളവർക്കും ഒരു പ്രചോദനമാകട്ടെ എന്ന ഉദ്ദേശത്തിൽ കൂടിയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ആ ചടങ്ങുകൾ നാളെ വൈകിട്ട് നാല് മുപ്പതിന് വരുന്ന ഞായറാഴ്ച ഞായറാഴ്ച മുപ്പത്തൊന്നിന് ഞായറാഴ്ച തലക്കടത്തൂരിൽ നടക്കുകയാണ്. അവ സംബന്ധിച്ചുള്ള വിവരങ്ങൾ നൽകുന്നതിനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ പൊന്നോണാശംസകൾ.